പത്തനംതിട്ട ജില്ലാ സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം ഉടൻ തുടങ്ങും. നിർമ്മാണവുമായി ബന്ധപ്പെട്ട കരാർ നടപടികൾ പൂർത്തിയായി. അൻപത് കോടി രൂപ മുടക്കി ആധുനിക സൗകര്യമുള്ള സ്റ്റേഡിയമാണ് നിർമ്മിക്കുന്നത്.
പത്തനംതിട്ട ജില്ലയിലെ കായിക താരങ്ങളുടെ പ്രതീക്ഷകളാണ് യാഥാർത്ഥ്യമാകുന്നത്. കിഫ്ബിയിൽ നിന്ന് അനുവദിച്ച നാൽപ്പത്തിയെട്ട് കോടി രൂപ മുടക്കിയാണ് പുതിയ സ്റ്റേഡിയം നിർമ്മിക്കുന്നത്. സിവിൽ വിഭാഗത്തിന്റെ പണികളാണ് ആദ്യഘട്ടത്തിൽ പൂർത്തിയാക്കുക. അത്ലറ്റിക് മത്സരങ്ങൾക്ക് വേണ്ടിയുള്ള synthetic track, hockey, football, basketball എന്നിവയ്ക്ക് വേണ്ടിയുള്ള പ്രത്യേകം ഗ്രൗണ്ടുകൾ, swimming pool, sports council office, കായിക താരങ്ങൾക്ക് താമസിക്കാനുള്ള ഹോസ്റ്റൽ സൗകര്യം എന്നിവയും സ്റ്റേഡിയത്തിലൊരുക്കും.
നാൽപ്പത്തി എട്ട് കോടി രൂപയുടെ പദ്ധതിയാണ് ഇപ്പം ആ, അനുവാദം ലഭിച്ചിട്ടുള്ളത്. അതിൽ മുപ്പത്തിയെട്ട് കോടി രൂപയുടെ സിവിൽ ആ, വർക്കുകൾ ആരംഭിക്കാനുള്ള നടപടിയുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. നമ്മുടെ ആ, ഒരു കമ്പനി അത് ഏറ്റെടുത്തിട്ടുണ്ട്. അവരുമായിട്ടുള്ള നെഗോസിയേഷൻ ചെയ്തുകൊണ്ടുള്ള ചർച്ചകൾ ആ, സ്പോർട്സ് മന്ത്രി ആ, ലെവലിൽ തന്നെ ആ, അവരുമായിട്ട് ചർച്ച നടക്കുകയാണ്. നമ്മുടെ ആറന്മുള എം എൽ എയും ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രിയും ഒക്കെ തന്നെ ഇക്കാര്യത്തിൽ വേണ്ടത്ര ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിന്റെ നിർമ്മാണം ആരംഭിക്കാനുള്ള നടപടിയുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്.
അന്തർദേശീയ മത്സരങ്ങൾ നടത്താനുള്ള സൗകര്യങ്ങളാണ് ഒരുക്കുന്നത്. നിലവിലുള്ള പഴയ സ്റ്റേഡിയം രണ്ടടി മണ്ണിട്ടുയർത്തും. ആദ്യഘട്ടത്തിൽ മുപ്പത്തിയേഴ് കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നടത്തുക. പരിമിതമായ സൗകര്യങ്ങളാണ് ഇപ്പോൾ കായിക താരങ്ങൾ പരിശീലനം നടത്തുന്നത്. പുതിയ സ്റ്റേഡിയം പൂർത്തിയാകുന്നതോടെ ഇതിന് പരിഹാരമാകും. ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിക്കാണ് നിർമ്മാണ ചുമതല. രണ്ടു വർഷം കൊണ്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. Kerala Vision News, Pathanamthitta.